ഹായ് ശ്രീ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? നാസക്ക, ഇത് പഴയ തുടക്കമല്ലേ? അല്ല ശ്രീ ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? ഞാനൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി വന്നതാട്ടോ. സുഖാണോ എല്ലാവർക്കും? ഹോൾസെയിൽ ഉണ്ടോ? ഹോൾസെയിൽ ഉണ്ട്. എന്തൊക്കെയുണ്ട്? ഓ നാസക്കൊക്കെ ഭയങ്കര ഏ ഇതായില്ലേ? നമ്മൾ ലൈവിലൊന്നും വരുന്നല്ല ഇപ്പൊ നാസക്ക. എന്തെല്ലാമാണ് റേറ്റൊക്കെ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ സെയിം മോഡലാണത്. കണ്ടോ? നിങ്ങൾക്ക് ലൈവ് ഇടാൻ നേരമുണ്ടോന്ന്. ഞാൻ കുറേ ദിവസമായിട്ടേ ഇതാ ഇതൊരു മോഡൽ കേട്ടോ. അത് സെയിം ആരെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ.
കോട്ടണാണിത്. ഇത് കോട്ടൻ്റെ ആണ് കേട്ടോ. ചുരിദാറാണത്. പിന്നെ ഇങ്ങനത്തെ മോഡലാണ് പിന്നുള്ളത്. അതിൻ്റെ ഏതൊക്കെ കളറുണ്ടെന്ന് വെച്ചാൽ ഈ കളറുണ്ട് കണ്ടോ. ഇതാണ് മോഡൽ ഇതാട്ടോ, ഇത് സെയിം മോഡല് കണ്ടോ, ഈ മോഡലാണ്. പിന്നെ ഈ ഈ കളറുണ്ട്. ഈ രണ്ട് കളറേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള ആളുകൾ നമുക്ക് സൈസും അതുപോലെ തന്നെ കളറും എടുത്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതുണ്ട്. തുണിയൊക്കെ അടിപൊളി തുണിയാണ്, ക്ലോത്താണ്, കോട്ടൻ്റെയൊക്കെ ക്ലോത്താണ്. പിന്നെ ഇതുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്ത്. ഇത് കോട്ടനാണ്. ഇത് കോട്ടൺ അല്ല. കോട്ടന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇത് നല്ല അടിപൊളി കോട്ടനാണ് കേട്ടോ. ഇതേ വർക്കിലാണ് ഷാളും വരുന്നത്. സെയിം വർക്കിൽ ഷാളും വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഒരെണ്ണം ഓപ്പൺ ചെയ്യണം അല്ലേ? ഓപ്പൺ ചെയ്യാം, കാണിച്ചു തരാം കേട്ടോ. ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ബ്ലാക്ക് ആട്ടോ വരുന്നത്, പ്യുവർ കോട്ടൺ ആണേ. ഷാളും കോട്ടൺ ആണ് കേട്ടോ. ഇതാണ് ടോപ്പ്. നല്ല ഇറക്കമുണ്ട് കേട്ടോ, ഒന്നുകൂടിയുണ്ട്, കാണിച്ചു തരാം. ഇത് ലൈവ് എടുക്കാൻ അറിയില്ല, അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇതാക്കിയിട്ട് ലൈവ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
കണ്ടോ, ക്ലോത്ത് നല്ല ഇറക്കുള്ള ക്ലോത്താട്ടോ. കണ്ടോ, ലെങ്ത് ഉണ്ട്, ഒത്തിരി ലെങ്ത് ഉണ്ട്. നാസർക്ക് എന്തോ ചോദിക്കണുണ്ടല്ലോ. പിന്നെ അതിൻ്റെ പാൻറ് ഇതാ വരുന്നത് കേട്ടോ. എന്താ പാൻറ്റാണ് വരുന്നത് കണ്ടോ, ഇങ്ങനത്തെ പാൻറ്റാണ് വരുന്നത്. സൂപ്പറായിരിക്കും ഇട്ടാൽ. പിന്നെ നല്ല അടിപൊളി ഷാളും വരുന്നുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഷാളാണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ ഷാളാണ്. ഹോൾസെയിൽ വില റീറ്റെയിൽ വില ഒക്കെ പറയാന്ന്. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഏ നിങ്ങൾ എൻ്റെ ഇതിൻ്റെ ഷോർട്ടിൽ കമൻറ്റ് ഇട്ടാൽ മതി, അപ്പം ഞാൻ പറയാം കേട്ടോ. നല്ല കോട്ടൻ്റെ ഷാളാണ്. ഇതാണ് കേട്ടോ ഒന്ന്. പിന്നെ ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടി. ഇതിവിടെ വെക്കട്ടെ ഒരു മിനിറ്റ്. ഇതാണ് പിന്നെ ഒന്നുള്ളത്. പിന്നെ ഇതാണ് കേട്ടോ ഒന്നുള്ളത്. പിന്നെ ഈ ക്ലോത്താണ് കേട്ടോ വരുന്നത്. സെയിം. ഇത് നല്ല ലെങ്ത് ഉണ്ട്, ഇതേപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഇത് കോട്ടൺ അല്ല, നല്ല അടിപൊളി ക്ലോത്ത് ആട്ടോ. നല്ല അടിപൊളിയായിരിക്കും. നല്ല ഷാളും നല്ല അടിപൊളിയായിട്ട് വരുന്ന ഷാള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് കണ്ടില്ലേ, വേറെ കാണിച്ചു തരാം. നമുക്ക് വരുന്നത് ഇങ്ങനത്തെയാണ് കേട്ടോ. ഇത് കണ്ടോ വരുന്നത്. പിന്നെ ഇതാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഇത് എങ്ങനത്തെ മോഡലാണ് വരുന്നത് എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ഇടുന്ന അങ്ങനത്തെ മോഡലാട്ടോ. ഇത് ഫുൾ കൈയാണ് വരുന്നത്, ഫുൾ സ്ലീവാട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. ടോപ്പാണ് കേട്ടോ ഇത്. എന്താ ഇങ്ങനെ വരും. പിന്നെ ഇത് പാൻറ്റും വരും, പാൻറ്റും വരും. ഇതൊരു മോഡൽ കേട്ടോ. ഇങ്ങനത്തെയാണ് ഇത് വരുന്നത് കണ്ടോ.
അതിൻ്റെ വേറൊരു കളറാട്ടോ. കോട്ടൺ അല്ലാത്ത തുണി മിക്സ് ആണോ പോളിസ്റ്റർ ആണോ എന്ന്? അല്ല, ഇത് എന്താ കോട്ടണും രണ്ടും പാടെ മിക്സ് ചെയ്ത ക്ലോത്താണിത്. അല്ല, വീട്ടിലിടുന്നൊന്നുമല്ല. ഇപ്പം ഇങ്ങനത്തെ ടോപ്പല്ലേ, ഇത് അത്യാവശ്യം ഇറക്കുന്നുണ്ട് കണ്ടോ. നമ്മളെ കുട്ടികളൊക്കെ ഇപ്പം ഇങ്ങനെ പുറത്ത് കിട്ടില്ലേ, ഇങ്ങനത്തെ സംഭവമാണ്. അത്ര ഷോർട്ടൊന്നുമല്ല. കോളറൊക്കെ ഉള്ള ഫുൾ കൈയാണിത് കണ്ടോ. ഇതാണ് സംഭവം. പിന്നെ ഞാൻ വേറൊരു അടിപൊളി മോഡൽ കാണിച്ചു കേട്ടോ. പിന്നെ ഇതാണ് ഇത് സെയിം മോഡൽ കേട്ടോ. കണ്ടോ, ഇതേപോലത്തെ മോഡൽ വരുന്നുണ്ട് കണ്ടോ. ഞാൻ പല കളറുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതും കോളർ ടൈപ്പ് ആട്ടോ വരുന്നത്. പക്ഷെ ഇത് അടിപൊളി ക്ലോത്താണ്, ഇടാനൊക്കെ ഭയങ്കര സുഖമായിരിക്കും കേട്ടോ. കോട്ടനെ ഒക്കെ മിക്സ് ചെയ്ത ഒരു ഷേപ്പാണ്, ഒരേ ഒരു മോഡലാണ്. അപ്പോൾ ഇത് ഇടാൻ നല്ല അടിപൊളിയായിരിക്കും കണ്ടോ. കണ്ടോ, ഫുള്ള് വർക്കുണ്ട് ആണ് വരുന്നത് കണ്ടോ. ചെറിയൊരു ഓപ്പണൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. പിന്നെ കോളറാണ് വരുന്നത്. കോളറിലും വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, കോളറിൽ വർക്കുണ്ട്. പിന്നെ കയ്യുണ്ട് കേട്ടോ. ഫുള്ള് കണ്ടോ, അത്യാവശ്യം ഫുള്ള് കയ്യുണ്ട്. കയ്യിലും ചെറിയൊരു വർക്കുണ്ട്. പിന്നെ പാൻറ്റാണ്. പാൻറ് നല്ല ഫുള്ള് വർക്കുള്ള പാൻറ്റ് പാൻറ്റ് കണ്ടോ, അടിപൊളിയാണേ. ഇതിൻ്റെ ഏതൊക്കെ കളറുണ്ട് ചോദിച്ചാൽ പിന്നെ ഈ കളറുണ്ട്, പിന്നെ ഈ ഈ മെറൂൺ കളർ കേട്ടോ, ഈ കളർ. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇട്ടാൽ മതി. പിന്നെ നിങ്ങൾക്ക് എന്താ ഇത് ആവശ്യമുള്ളവർ നമുക്ക് സൈസും കളറും നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഇത്രേ ഉള്ളൂ.
പിന്നെ ഏത് ഇതാ ഇതാണോ പറഞ്ഞേ? ഇതാണോ ശരിക്കെടുക്ക് പറഞ്ഞേ? ഇതാ ഇത് ഫുള്ളുണ്ട്. നമ്മൾ സൈസ് പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ അതേ സൈസിൽ നമ്മൾ ഇതാ കണ്ടോ.